3997-ാം നമ്പർ മാന്നാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുയോഗം 23-ന് നടക്കും. ബാങ്ക് പ്രസിഡന്റ് മണി കയ്യത്രയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുമെന്ന് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
67 വർഷമായി മാന്നാറിന്റെ സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് ഏറെ സഹായകരമായി പ്രവർത്തനങ്ങൾ നടത്തുന്ന 3997-ാം നമ്പർ മാന്നാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുയോഗം 23-ന് രാവിലെ 10-ന് നടക്കും. ബാങ്ക് പ്രസിഡന്റ് മണി കയ്യത്രയുടെ അധ്യക്ഷതയിൽ പൊതുയോഗം നടക്കുമെന്ന് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ഇപ്പോൾ ബാങ്കിൽ A class, B class, SHG അംഗങ്ങൾ ഉൾപ്പെടെ 9,343 അംഗങ്ങളും 79,62,540 രൂപ ഓഹരി മൂലധനവും ബാങ്കിനുണ്ട്. ബാങ്കിന്റെ തൻ വർഷത്തെ, അതായത് 2022-23 വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ നിക്ഷേപം 24.79 കോടി രൂപയും വായ്പാ ബാക്കി നിൽപ്പ് 25.56 കോടി രൂപയുമാണ്. ബാങ്കില് പലതരത്തിലുള്ള വായ്പകൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ബാങ്കിൽ A class, B class, SHG അംഗങ്ങൾ ഉൾപ്പെടെ 9,343 അംഗങ്ങളും 79,62,540 ഓഹരി മൂലധനവും ഉണ്ട്. നിക്ഷേപം 24.79 കോടിയും വായ്പ ബാക്കി നിൽപ്പ് 25.56 കോടി രൂപയുമാണ്. നാടിന്റെ വിവിധ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന്റെ പരിഹാര പ്രവർത്തനങ്ങൾക്കായി ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചും വരുന്ന ബാങ്കിന് ഈ വർഷത്തെ ഏറ്റവും നല്ല സഹകരണ ബാങ്കിനുള്ള അവാർഡും ലഭിച്ചു. മാന്നാർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മണി കയ്യത്ര, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ J Harikrishnan, doctor Ganga Devi, K R Sankaranarayanan Nair, bank secretary Greeshma rose Georgy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.